പയ്യന്നൂർ നഗരസഭ വികസന സെമിനാർ സംഘടിപ്പിച്ചു.
ഓരോ വീടും ഓരോ സ്വപ്നങ്ങളാണ്. വീടിന്റെ അകത്തളങ്ങളെ മനോഹരമാക്കുവാൻ എ വി അസോസിയേറ്റ്സ് നിങ്ങളെ സഹായിക്കും. ഇന്ന് തന്നെ കോൺടാക്ട് ചെയ്യൂ. AV Associates Modular Kitchen and Interior Specialist, Kunhimangalam and Kandoth.
14-ാം പഞ്ചവത്സര പദ്ധതിയുടെ അവസാന വർഷമായ 2026-27 വാർഷിക പദ്ധതി കരട് ചർച്ച ചെയ്ത് അന്തിമമാക്കുന്നതിനായുള്ള പയ്യന്നൂർ നഗരസഭാ വികസന സെമിനാർ കണ്ടോത്ത് ശ്രീ കൂർമ്പ ഭഗവതി ക്ഷേത്ര ഓഡിറ്റോറിയത്തിൽ നടന്നു. നഗരസഭാ സെക്രട്ടറി ഗിരീഷ് എം കെ സ്വാഗതവും ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് സരിൻ ശശി അധ്യക്ഷതയും വഹിച്ച പരിപാടി ചേംബർ ഓഫ് മുനിസിപ്പൽ ചെയർപേഴ്സൺസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി വി വി രമേശൻ ഉദ്ഘാടനം ചെയ്തു.
7 പതിറ്റാണ്ടുകൾക്കിപ്പുറം നോക്കുമ്പോൾ ലോക പ്രശസ്തനായ ഡോക്ടർ അമർത്യാസൻ ലോകത്തോട് വിളിച്ചു പറയുകയാണ്, കേരളം ലോകത്തിന് മാതൃകയാണ്, കേരള മോഡൽ. ആ കേരള മോഡൽ എന്നിന്ന് ലോകത്തിന് മുമ്പിൽ കാണാൻ കഴിയത്തക്ക നിലയിലേക്ക് കേരളം മാറിയിട്ടുണ്ടെങ്കിൽ അതിൽ വലിയ പങ്ക് വഹിച്ചിരിക്കുന്നത് ജനങ്ങളുടെ പങ്കാളിത്തത്തോടു കൂടിയുള്ള വികസന പ്രവർത്തനങ്ങൾ തന്നെയാണ്. പ്രാദേശിക സർക്കാർ, ജനകീയാസൂത്രണം. ജനകീയാസൂത്രണം വരുന്നതിന് മുമ്പ് നമ്മുടെ നാടിന്റെ അവസ്ഥ എന്തായിരുന്നു? ജനകീയാസൂത്രണം വരുന്നതിന് മുമ്പ് നമ്മുടെ നാട്ടിനകത്ത് ഇപ്പോൾ ഇന്നിവിടെ ചർച്ച ചെയ്യാൻ വേണ്ടി പോകുന്ന മുഴുവൻ റോഡുകളെ കുറിച്ചായിരിക്കും. ആ ഭാഗത്ത് റോഡ് വേണം, ഈ ഭാഗത്ത് റോഡ് വേണം, ആ റോഡ് തമ്മിൽ മുട്ടുന്നില്ല, ആ റോഡ് വീതിയില്ല, അങ്ങനെയൊക്കെയാണ് ചർച്ച. പക്ഷെ ഒരു കാലത്ത് റോഡേ ഉണ്ടായിട്ടില്ല, റോഡേ ഉണ്ടായിട്ടില്ല. വരമ്പ്, വരമ്പ് അല്ല, ഇവിടെ വരമ്പ് എന്നല്ല പറയുന്നത്, കിള, കിള, നമ്മളവിടെയൊക്കെ കിള എന്നാ പറയുന്നത്. ആ കിള എങ്ങനെയാണ്, വരമ്പ് എങ്ങനെയാണ് ചുവന്ന റോഡായത്? ചുവന്ന റോഡ് പിന്നെ എങ്ങനെയാണ് കറുത്ത റോഡായത്, അല്ലേ? അപ്പോഴും മണി അന്നൊരു പാട്ട് പാടി, എന്താ പറയുക, ടാറിട്ട റോഡാണ് റോഡിനരികാണ്, അല്ലേ? എങ്ങനെയാണ് ടാറിട്ട റോഡ് വന്നത്? പിന്നെ എങ്ങനെയാണ് ആ വെളിച്ചം വന്നത്? വെളിച്ചത്തിന് എന്തൊരു വെളിച്ചം, പദ്ധതിയിൽ വെക്കേണ്ട ഒരു ഹെഡിങ്ങാണ് വെളിച്ചത്തിന് എന്തൊരു വെളിച്ചം. ഞാൻ പറഞ്ഞതല്ല കേട്ടോ, വൈക്കം മുഹമ്മദ് ബഷീർ പറഞ്ഞതാണ്, ബേപ്പൂർ സുൽത്താൻ പറഞ്ഞതാണ്. നമുക്കിവിടെ അത് പദ്ധതിയിലൊരു ഹെഡിങ് കൊടുക്കാം, വെളിച്ചത്തിനെന്തൊരു വെളിച്ചം. കുറെ റോഡും പാലും തോടും ഉണ്ടാക്കലല്ല വികസനം. നല്ല വിദ്യാഭ്യാസമുള്ള തലമുറയെ സൃഷ്ടിക്കുക എന്നതാണ് വികസനം. നല്ല വിദ്യാഭ്യാസമുള്ള തലമുറയെ സൃഷ്ടിക്കുക എന്നതിനായിരിക്കണം നമ്മൾ ഊന്നൽ നൽകുന്നത്.
അതിന് കേരളം ഒരുപടി മുന്നിലാണ്. എല്ലാ പഠന സ്കൂളിന്റെ അന്തരീക്ഷം മാറിയില്ലേ? PTA എന്നൊക്കെ പറഞ്ഞാൽ ചെറിയ കാര്യമാണ്. PTA എന്നൊക്കെ പറഞ്ഞാൽ ഇന്ന് ചെറിയ കാര്യമാണ്. മികച്ച PTAക്ക് 5 ലക്ഷം സർക്കാർ, മുനിസിപ്പാലിറ്റി ഒക്കെ 2 ലക്ഷം.
നഗരസഭയുടെ വികസന കാഴ്ചപ്പാടും 2025-26 വർഷം നടപ്പിലാക്കി വരുന്ന പദ്ധതിയുടെ അവലോകനവും വൈസ് ചെയർപേഴ്സൺ പി ശ്യാമളയും 2026-27 വർഷ പദ്ധതിയുടെ രേഖാ അവതരണം വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ രാമകൃഷ്ണനും നിർവഹിച്ചു. ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ സന്തോഷ് കുമാർ വി പി നന്ദിയും പറഞ്ഞു. നിലവിലുള്ള ജനപ്രതിനിധികൾ, മുൻകാല ജനപ്രതിനിധികൾ, ആസൂത്രണ സമിതി അംഗങ്ങൾ, വർക്കിംഗ് ഗ്രൂപ്പ് അംഗങ്ങൾ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, വാട്സാപ്പുകളിൽ നിന്നും പ്രത്യേക യോഗങ്ങളിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികൾ, വിവിധ വിഷയ മേഖലയിലെ വിദഗ്ധർ, സ്റ്റേക്ക് ഹോൾഡർമാർ, കുടുംബശ്രീ, ഹരിതകർമ്മ സേന, അംഗനവാടി, ആശാപ്രതിനിധികൾ, യുവജന പ്രതിനിധികൾ, സ്വയം സഹായ സംഘങ്ങൾ, സംരംഭകർ, പ്രവാസികൾ, വ്യാപാരി വ്യവസായി പ്രതിനിധികൾ, നിർവഹണ ഉദ്യോഗസ്ഥരും ജീവനക്കാരും പ്രവർത്തകർ എന്നിങ്ങനെ 500-ൽ അധികം പേർ സെമിനാറിൽ പങ്കെടുത്തു. News bureau, പയ്യന്നൂർ.
ഓരോ വീടും ഓരോ സ്വപ്നങ്ങളാണ്. വീടിന്റെ അകത്തളങ്ങളെ മനോഹരമാക്കുവാൻ എ വി അസോസിയേറ്റ്സ് നിങ്ങളെ സഹായിക്കും. ഇന്ന് തന്നെ കോൺടാക്ട് ചെയ്യൂ. AV Associates Modular Kitchen and Interior Specialist, Kunhimangalam and Kandoth. www.avinterior.com. For more details, call 9961339846.